Hi all, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇന്നത്തെ വീഡിയോ എന്നോട് എല്ലാവരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ മൂവിങ് ബോക്സിൽ എന്താണ് ഉള്ളതെന്ന്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ അതായത് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ മൂവിങ് ബോക്സിൽ എന്താണുള്ളതെന്ന്. ഞാൻ കരുതി എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ തന്നെ ചെയ്തേക്കാന്ന്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ വെൽ സോ എൻ്റെ എസ്റ്റേറ്റ് ഏജൻസിയുടെ പേര് ബ്ലണ്ടേഴ്സ് എന്നായിരുന്നു. അപ്പോൾ അവർ നമ്മൾ കീ വാങ്ങിച്ചപ്പോൾ നമുക്ക് തന്നൊരു എന്താ മൂവിങ് ബോക്സ് ആണിത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സോ ഫസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു thank you card ഉണ്ട്. So you are on the move എന്ന് പറഞ്ഞിട്ട് അവരുടെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ ഇതാണ് ആ thank you card. പിന്നെന്ന് പറഞ്ഞാൽ അവരിവിടെ കുറച്ച് നോൺ ആൽക്കഹോളിക് ഡ്രിങ്ക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു പ്രൊമോഷൻ ബേസ്ഡ് ആയിട്ട് നമുക്ക് ഇതവർക്ക് ടെസ്കോയിൽ അവൈലബിൾ ആണ്, ആമസോൺ, മോറിസണിലൊക്കെ അവൈലബിൾ ആണ്. സോ ഇതൊരു നോൺ ആൽക്കഹോളിക് ഡ്രിങ്ക് ആണ്. അടുത്തത് അടുത്തൊരു ഡ്രിങ്ക് അഗെയിൻ നോൺ ആൽക്കഹോളിക് ആണ്, അതും തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു ജിഞ്ചർ ബിയർ ആണ്, ഇതും ഈ മൂവിങ് ബോക്സിലുണ്ടായിരുന്നു. പിന്നെ കുറേ ചോക്ലേറ്റ്സ് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് അവരുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളൊരു മൂന്നെണ്ണം ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊരു ടിഷ്യൂ പേപ്പർ, ടിഷ്യൂ അല്ലെങ്കിൽ വെറ്റ് വൈപ്സ് അങ്ങനെയൊക്കെയുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്, ചിക്കി പാണ്ട എന്ന് പറഞ്ഞിട്ട്. അത് അതിൻ്റെ ഒരു ടിഷ്യൂ ബോക്സ് ഈ ബോ ഇതിനകത്തുണ്ടായിരുന്നു. ഞാനത് ഓൾറെഡി ഓപ്പൺ ചെയ്തു, പക്ഷെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ടിഷ്യൂ ബോക്സ് ആയിരുന്നു ഇത്. ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വെക്കാഞ്ഞത്. ഓക്കെ, പിന്നെ ഇതാണെങ്കിൽ ഒരു ഗാർലിക് സീസണിങ് മിക്സ് ആണ്. ഇതും യൂസ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല ഞാൻ യൂസ് ചെയ്യുമെന്ന്. എനിവേ ഇതിനകത്ത് ഉണ്ട്. ആൻഡ് then ഇതൊരു ലോണ്ട്രി ഡിറ്റർജൻറ്റ് സാഷയാണ്. യാ ഇത് ഒരു വാഷിന് വേണ്ടി ഉള്ളൂ. ഇതിൻ്റെ പ്രൊമോഷൻ ബേസ്ഡ് ആയിട്ട് തന്നേക്കുന്നൊരു കാര്യമാണ്. ഇത് എല്ലാം മോസ്റ്റ്ലി എല്ലാ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ് ഈ ഒരു ബ്രാൻഡ്. പിന്നെ ഹാപ്പി ന്യൂ ഹോം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു തേർട്ടി പൗണ്ട് ഓഫ് കിട്ടുന്ന ഒരു വൗച്ചർ കാർഡ് അവരിതിനകത്ത് തന്നിട്ടുണ്ട്. സോ എനിവേ, പിന്നെ ഒരു എൻവലപ്പാണ്. എൻവലപ്പിനകത്ത് അവർ കുറേ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാനിത് കിട്ടിയപ്പോൾ തന്നെ കിട്ടിയപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. അതുകൊണ്ട് എനിക്കറിയാം കേട്ടോ ഇൻസൈഡ് ഇതുപോലെ വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണെന്ന്. പിന്നെ ഹലോ ഫ്രഷിൻ്റെ sixty sixty five percent off അത്. പിന്നെ അങ്ങനെ ഇത് ഫുള്ള് ഫ്ലോറിങ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഫ്ലോറിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഈ വീടിൻ്റെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യേണ്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് ഫ്ലോറിങ് ചെയ്യുന്ന ചെയ്യുന്നതിന്. സോ ഇത് പെർട്ടിക്കുലർലി അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എനിക്കറിയത്തില്ല, മൂവിങ് ബോക്സിലാണോ അതോ ഇനിയും ഓൺലൈനിൽ അവരുടെ സൈഡിൽ കയറിയാൽ എല്ലാത്തിനും ഇതേ ഓഫേഴ്സ് ചിലപ്പം നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. പിന്നെ വേർജിൻ വൈൻസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു seventy seventy five percent off ഉണ്ട്, sorry seventy five pound off ഉണ്ട് അതും. പിന്നെ അതിനൂടെ ഫ്രീ എക്സ്പ്രസ് ഡെലിവറി എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ഈ സ്റ്റോറിൽ ഫിഫ്റ്റി പൗണ്ട് സ്പെൻഡ് ചെയ്താൽ നമുക്ക് എന്തൊക്കെയോ ഒരു ബെനിഫിറ്റ് ഉണ്ട്. Then അവരുടെ തന്നെ ഒരു മൊബൈൽ ഹോൾഡിങ് പോലൊരു ഒരു എന്താ പറയുക കാർട്ടൂൺ കാർഡ്ബോർഡ് കൊണ്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൊബൈൽ ഹോൾഡ് ചെയ്യുന്ന ഒരു സാധനം ആണ്. ബട്ട് ഞാനത് എന്താ പറയുക, ഞാനത് യൂസ് ചെയ്തില്ല. I don't need it actually. പിന്നെ ബ്ലൈൻഡ്സ് ഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബ്ലൈൻഡ്സ്, കർട്ടൻ കർട്ടൻ ബ്ലൈൻഡ്സ് ഇതെല്ലാം ചെയ്യുന്നതിനായിട്ട് ടെൻ പെർസെൻറ്റ് ഓഫ് ഉണ്ട്. ആൻഡ് then our discount കോഡും ഉണ്ട്. അതാണ് അടുത്തൊരു സാധനം. പിന്നെ ഹീറ്റിംഗ്, ഹീറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ റെഡ് കണ്ടോ, ഇതുപോലെ ലോങ് ആയിട്ടുള്ളൊരു ഹീറ്റിംഗ് റേഡിയേറ്റർ നമ്മുടെ കിച്ചണിലുണ്ട്, കിച്ചൺ വോളിലുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് because it's very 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 effective. And അത് അതൊരു ഹീറ്റിംഗ് ആ ഒരു സ്ട്രക്ചറിൽ, നോർമൽ ഒരു സ്ട്രക്ചറിലല്ലല്ലോ ഇരിക്കുന്നത്, ലോങ് അല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഹീറ്റിംഗ് ഞാൻ ഒരു ഒരിടത്ത് കണ്ടിട്ടുണ്ട്, പിന്നെ കാണുന്നത് നമ്മുടെ വീട്ടിലാണ്. സോ അതൊരു ഹീറ്റിംഗ് അവർക്കും ഓഫുണ്ട്, ടെൻ പെർസെൻറ്റ് ഓഫാണ്. പിന്നെ അവരൊരു കൂപ്പൺ കോഡ് തന്നിട്ടുണ്ട്, ഓൺലൈൻ വേണമെങ്കിൽ നമുക്കത് റെഡീം ചെയ്തെടുക്കാം. പിന്നെ ന്യൂ ഹോം ഫേർണിച്ചറിൻ്റെ ഫേർണിച്ചർ ബോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അവരുടെ ഒരു ഡിസ്കൗണ്ടും ഉണ്ട്. അവർക്ക് സെവൻറ്റി ഫൈവ് പൗണ്ട് സ്പെൻഡ് ചെയ്താൽ ഫിഫ്റ്റീൻ പൗണ്ട് ഓഫ് കിട്ടും, three hundred and thirty, five hundred and fifty അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ഓഫ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ബാത്റൂം സ്പേസ്, ഇതൊക്കെ ബാത്ത് ടബ്, വാഷിംഗ് സ്പേസ് ഇതൊക്കെ അവർ ചെയ്ത് തരും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണിത്. അവർക്ക് ടെൻ പെർസെൻറ്റ് ഓഫ് ഉണ്ട്. പിന്നെ ഒരു പ്രൊമോ കോഡും അതിനകത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് വോൾ ആർട്ട്. ആർട്ട് പ്രിൻറ്റ് നമുക്ക് എടുക്കുന്നതിന് അതും അവർക്ക് കൂപ്പൺ കോഡും ഓഫും ഒക്കെ ഉണ്ട്. ട്വൻറ്റി പെർസെൻറ്റ് ഓഫാണ് ഇതിനകത്തുള്ളത്. പിന്നെ അത് പിന്നെ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരൊരു മാഗസിൻ തന്നിട്ടുണ്ട് കേട്ടോ. മാഗസിൻ, ഓ my God, ഇതിനകത്ത് കുറേ കുറേ ഓഫേഴ്സ് ഉണ്ട്. ഇത് ഫുള്ളിരുന്ന് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല. ഇതിനകത്ത് തന്നെയല്ല, അല്ലാതെ തന്നെ നമുക്ക് വീട്ടിലും കുറേ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇവർക്കെന്താ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. Shoe rack, wardrobe, bed side table, cupboard, എല്ലാം എല്ലാം ബെഡ്, മാട്രസ് എല്ലാം എല്ലാം ഉണ്ട്. അതിനും കുറേ ഓഫേഴ്സൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. അങ്ങനെ അത്രേ ഉള്ളൂ ഈ ഒരു ബോക്സിനകത്ത്. പിന്നെ ഇത് കൂടാതെ അവർ എക്സ്ട്രാ നമുക്ക് തന്നത് ഒബ്വിയസ്ലി ഇതിൻ്റെ കൂടെയുള്ള ഇതിൻ്റെ കീകളെല്ലാം തന്നിരുന്നു. പിന്നെ ഒരു സ്മോൾ കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഒരു റെഡ് വൈനും ഉണ്ടായിരുന്നു. സോ അങ്ങനെയായിരുന്നു നമുക്ക് ഈ ബോക്സ് അവർ തന്നത്. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു, because ഞാനിതുവരെ ഇങ്ങനെ ഒരു ബോക്സ് കാണുകയോ അൺബോക്സ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പല വീഡിയോസും പല അതായത് പല വേറെ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഹൗസ് എന്താ മൂവിങ് ബോക്സ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു. ആൻഡ് നമ്മുടെ ഒരു ഡ്രീം ആയിരുന്നല്ലേ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ബോക്സിനകത്ത്. മോസ്റ്റ്ലി എന്താ പറയുക, കൂപ്പൺസ് ആൻഡ് വൗച്ചേഴ്സ് ആയിരുന്നു. പിന്നെ കുറച്ച് ഡ്രിങ്ക്സ് ആൻഡ് ഗിഫ്റ്റ്, അങ്ങനെയൊക്കെ പ്രൊമോഷൻസ് ആണ് ബേസിക്കലി. എൻ്റെ വീഡിയോയിലല്ല, ഇവരുടെ ബോക്സിനകത്ത് ഫുള്ള് പ്രൊമോഷൻസ് ആയിരുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം ലൈക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഈ ബോക്സിനകത്ത് എന്തായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ജസ്റ്റ് കാണുക, ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം bye bye, have a good day, take care, thank you for watching. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Have a good day, bye bye.